പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം ഇരുപത്തെട്ട്. കർത്താവെ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. എൻ്റെ അപേക്ഷയിലായ അങ്ങ് എനിക്ക് നേരെ ചെവി അടയ്ക്കരുതേ. അങ്ങ് മൗനം പാലിച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവനെ പോലെയാകും. അങ്ങയുടെ ശ്രീകോവിലിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ. ദുഷ്കർമ്മികളായ നീചരോടുകൂടെ എന്നെ വലിച്ചിഴക്കരുതേ. അവർ അയൽക്കാരനോട് സൗഹൃദത്തോടെ സംസാരിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു. അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച്, അവരുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകണമേ. അവർ ചെയ്തതിനനുസരിച്ച് അവരോട് ചെയ്യണമേ. അവർക്ക് തക്ക പ്രതിഫലം കൊടുക്കണമേ. അവർ കർത്താവിൻ്റെ പ്രവൃത്തികളും കരവേലകളും പരിഗണിച്ചില്ല. അതുകൊണ്ട് അവിടുന്ന് അവരെ ഇടിച്ചു നിരത്തും, പിന്നീട് ഒരിക്കലും പണിതുയർത്തുകയില്ല. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. ഞാൻ കീർത്തനങ്ങൾ ആലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്. തൻ്റെ അഭിഷിക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ. അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ. സഹോദരരെ, ദാവീദിൻ്റെ സങ്കീർത്തനത്തിൽ ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ തോന്നുന്ന എല്ലാ സങ്കടങ്ങളും അവൻ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആരാലും സഹായമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുമ്പോൾ എല്ലായിടത്തും അവഗണനയും കൂടെ നിൽക്കുന്നവരെല്ലാവരും തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസരത്തിൽ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്ന വികാരങ്ങളും വിചാരങ്ങളും തന്നെയാണ് ഈ സങ്കീർത്തന ഭാഗം നമ്മൾ കാണുന്നത്. പക്ഷേ അവനൊരു വിശ്വാസമുണ്ട്, അവനൊരു പ്രതീക്ഷയുണ്ട്. അവൻ്റെ കർത്താവ് സർവശക്തനായ ദൈവം അവനെ കാത്തുകൊള്ളും. എങ്കിലും മനുഷ്യസഹജമായ സങ്കടവും പ്രശ്നങ്ങളും അവനെ അലട്ടുന്നുമുണ്ട്. നമ്മളും അതുപോലൊരു സാധാരണ മനുഷ്യരാണ്. മനുഷ്യർക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നമ്മൾ കണ്ടുമുട്ടുന്ന പലരും നമ്മളോട് സ്നേഹത്തോടെ സംസാരിക്കുകയും എന്നാൽ നമ്മളെക്കുറിച്ച് അപവാദങ്ങൾ പറയുകയും അവർ നമുക്കൊരാവശ്യങ്ങൾ വരുമ്പോൾ നമ്മളെ സഹായിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് അവസരങ്ങൾ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഓർത്ത് ആകുലപ്പെടാതിരിപ്പാൻ ദൈവം നമുക്ക് കൂടെയുണ്ടെന്നും അവൻ നമുക്ക് നല്ല സഹായിയാണെന്നും സ്നേഹിതനാണെന്നും പിതാവാണെന്നുമുള്ള വിശ്വാസത്തിൽ നമ്മൾ ജീവിക്കുക. അതാണ് ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകുവാൻ സർവശക്തനായ ദൈവം തൻ്റെ എല്ലാ മക്കളെയും വിളിച്ചു കൂട്ടുന്ന നാളിൽ നമുക്ക് നന്മയും സമാധാനവും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുത്തെ പ്രിയജനങ്ങളായിരിക്കുന്ന ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് അവിടുത്തെ പിതാവാണെന്നുള്ള ഞങ്ങളുടെ അവകാശത്തെ അങ്ങ് സം സംരക്ഷിക്കുകയും ആ അവകാശത്തിൻ പ്രതി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അവിടുന്ന് ഞങ്ങളുടെ ഇടയനായിരിക്കുകയും എന്നും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.